മാഷിന്റെ ഇടനെഞ്ചിൽ പറ്റിച്ചേർന്ന് നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം എന്നിൽ വ്യാപിക്കുന്നത് ഞാൻ അറിഞ്ഞു. പക്ഷേ അച്ചു അമ്മയും ഇന്നു മുതൽ ഒറ്റയ്ക്കാന്നോർത്തപ്പോ മനസ്സൊന്ന് പിടച്ചു. എന്തു പറ്റി നന്ദൂട്ടി നിനക്ക്? എന്തിനാ ആ കണ്ണുകൾ നിറയുന്നത്? അത് മാഷി, ഞാൻ ആ വീട്ടിലെ കാര്യം ഓർത്തപ്പോ വല്ലാത്തൊരു സങ്കടം. അച്ചു അമ്മയും ഇനി മുതൽ തനിച്ചാണെന്ന് ഓർത്തപ്പോ. ആരാണ് അവർ തനിച്ചാന്ന് പറഞ്ഞത്? നമ്മളുണ്ടല്ലോ അവർക്ക്. പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാ ഏറിയ ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മളങ്ങ് എത്തും. അപ്പയമ്മയും എങ്ങനെയാണോ അതുപോലെ തന്നെ അവരും. അതെന്റെ മരണം വരെയും അങ്ങനെയാവും. ഇതൊക്കെ കേൾക്കുമ്പോ ഒരുപാട് സന്തോഷം മാഷേ. ശരിക്കും ഞാനൊരു ഭാഗ്യവതി തന്നെയാ. ഇല്ലെങ്കിൽ എങ്ങനെയാ മാഷിനെനിക്ക് കിട്ടി? മതി മതി, ഇങ്ങനെയൊക്കെ എന്റെ ഭാര്യ പറഞ്ഞു പറഞ്ഞ് എന്റെ തലതാ മുകളിൽ ചെന്ന് ഇടിക്കും. എന്റെ ദൈവമേ, ഈ മാഷിനെ കൊണ്ട് ഞാൻ തോറ്റു. എത്ര കാര്യമായിട്ടാ ഞാനൊരു കാര്യം പറഞ്ഞത്, അപ്പോ ഇങ്ങേക്ക് തമാശ. എന്ത് കഷ്ടമായത്. ഓഹോ, എന്റെ ഭാര്യ അപ്പോ സീരിയസ് ആയിരുന്നോ? ഞാനോർത്തു ഭർത്താവിനെ പൊക്കി പറയുവാന്ന്. ദേ മാഷെ, മേടിക്കും വല്ലതും കേട്ടോ, വെറുതെ എന്നെ ഇങ്ങനെയിട്ട് കളിയാക്കിയ. എന്റെ നന്ദൂട്ടി, എത്ര കാലായി നീ തരുന്നത് മേടിക്കാൻ ഞാൻ കാത്തിരിക്കുന്നു. ആദ്യം ഇടത്തെ കവിളിൽ, പിന്നെ വലത്തെ. അവിടെ ഇങ്ങനെ നിൽക്കാതെ വന്ന് തുടങ്ങിക്കോ, മേടിക്കാൻ ഞാൻ റെഡിയാ. അയ്യേ, എന്തൊരു വൃത്തികെട്ട മനുഷ്യനാ മാഷെ നിങ്ങള്. പാവം ഒരു പെങ്കൊച്ചിനോട് പറയുന്നത് കേട്ടോ. ആഹാ, പറച്ചിൽ കേട്ട് തോന്നുമല്ലോ ഞാൻ വഴിയെ പോയ ഏതൊരു പെണ്ണോട് പറഞ്ഞെന്ന്. സ്വന്തം ഭാര്യയോടല്ലേ ഞാൻ പറഞ്ഞത്? ഓഹോ, സ്വന്തം ഭാര്യയായാലും ഇച്ചിരി നാണം വേണം മനുഷ്യ. എനിക്കിപ്പോ ഇച്ചിരി നാണം കുറവാ. ഇനി എന്റെ ഭാര്യയ്ക്ക് അത്ര നാണമാണെങ്കിൽ ഒരു കാര്യം ചെയ്യേ, പോയി ലൈറ്റ് ഓഫ് ആക്കിക്കോ. അങ്ങനെ നല്ല കാര്യം വല്ലതും പറ മാഷേ. ഇനി ഞാൻ വേണല്ലോ എന്റെ ഈശ്വര ഈ മനുഷ്യനെ നന്നാക്കിയെടുക്കാൻ. കോളേജിലൊക്കെ എന്ത് നല്ല മനുഷ്യനായിരുന്നു, അതുകൊണ്ട് ഞാൻ വീണു. ഇപ്പോഴല്ലേ അറിഞ്ഞത് എന്റെ കെട്ടിയോനെ കുറെ ട്രെയിനിങ് ഞാൻ തരണോന്ന്. ഡി പെണ്ണെ, ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വാ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വന്ന് പൊക്കിയെടുത്തോണ്ട് വരും. അയ്യോ വേണ്ടായേ. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അടുക്കളയിൽ ചെന്നപ്പോ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ആഹാ, എന്റെ മോൾ ഇത്ര രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയും കഴിഞ്ഞോ? കഴിഞ്ഞമ്മേ, ഞാൻ ഓർത്തില്ല അമ്മ ഇത്ര രാവിലെ തന്നെ അടുക്കളയിൽ കയറി കാണുമെന്ന്. അത് അപ്പ രാവിലെ നടക്കാൻ പോകുന്നത് കൊണ്ട് ഞാൻ എഴുന്നേക്കും. ഒരു ചായ കുടിച്ചിട്ടാ ആള് പോന്നേ. പിന്നെ തിരിച്ചു വരുമ്പോ ഒരു ചായ നിർബന്ധ.
എങ്കി നാളെ മുതൽ അപ്പയ്ക്കും അമ്മയ്ക്കും വെളുപ്പിനെയുള്ള ചായ ഞാനിട്ട് തന്നേക്കാം പോവും മുമ്പേ. അതിനി അമ്മ രാവിലെ എഴുന്നേക്കണ്ട, ഇത്രയും മരുന്ന് കഴിച്ചിട്ട് കിടക്കുന്നതല്ലേ. അന്ന് മാഷ് ഹോസ്പിറ്റലിൽ കിടന്നപ്പോ ഞാൻ കണ്ടതാ അമ്മയുടെ മരുന്ന് പെട്ടി. അതൊന്നും സാരമില്ല, എന്റെ മോള് ഇത്ര വെളുപ്പിനൊന്നും എഴുന്നേക്കാൻ നിൽക്കണ്ട. ഏയ് അതൊന്നും കുഴപ്പമില്ല. കഴിഞ്ഞൊരു വർഷമായിട്ട് വെളുപ്പിന് നാല് മണിക്ക് മാഷിനെ വിളിച്ച് പഠിപ്പിക്കാൻ ഇരുത്തിയിരുത്തി അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല. ആഹാ, മോളുടെ അടുത്തും അങ്ങനെയാണോ അവൻ? വാവ പറയുന്നത് കേൾക്കാം, അവനെ ഇങ്ങനെയൊക്കെ തന്നെയാന്ന്. രണ്ടുപേരും ഇവിടെയുള്ള ദിവസങ്ങളിൽ വെളുപ്പിനെ കണ്ണൻ അവനെ എഴുന്നേൽപ്പിക്കും. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ തന്നെ അപ്പയും നടക്കാൻ പോയിട്ട് വന്നു. ചായ കൊണ്ട് ഞാനാണ് അപ്പയ്ക്ക് കൊടുത്തത്. ഇന്നപ്പന്റെ പൊന്നുമോളുടെ വകയാണോ ചായ? ചായ അമ്മയിട്ടതാ, എനിക്കറിയില്ലായിരുന്നു അപ്പ രാവിലെ നടക്കാൻ പോകുന്നത്. എന്തായാലും അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നാളെ മുതൽ രാവിലെ എഴുന്നേക്കണ്ടെന്ന്. അതൊന്നും വേണ്ട മോളെ, അവക്കിപ്പോ ഇതൊക്കെ ശീലവാ. അതുകൊണ്ട് എന്റെ മോള് അതിനായി എഴുന്നേൽക്കാനൊന്നും നിക്കണ്ട. അതൊക്കെ നമുക്ക് നോക്കാപ്പേ. എന്തായാലും തൽക്കാലം ഞാൻ പറഞ്ഞതുപോലെ പോട്ടെ. ഞാനെങ്കി ഒന്നും പറയുന്നില്ല, എന്റെ മോളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. അതിനുശേഷം മാഷിനുള്ള ചായയുമായി ഞാൻ റൂമിൽ ചെന്നപ്പോ ആള് നല്ല ഉറക്കാ. മാഷേ എഴുന്നേക്ക്, ഇത് എന്തുറക്കമാ, സമയം ഇത്രയായിന്ന് വല്ല നിശ്ചയമുണ്ടോ? എന്റെ നന്ദു കുറച്ച് കഴിഞ്ഞ് എഴുന്നേക്കാം, എന്തായാലും രാവിലെ എങ്ങോട്ടും പോവാനൊന്നുമില്ലല്ലോ. പോയി ഫ്രഷായി വരാൻ നോക്ക്, ഇല്ലെങ്കിൽ മാഷിനോട് ഫോണിൽ പറഞ്ഞതുപോലെ എന്റെ തലയിലല്ല, ശരിക്കും മാഷിന്റെ തലയിലൂടെ ഞാൻ വെള്ളമൊഴിക്കും. എന്റെ കർത്താവേ, ഈ പെണ്ണിന് എന്തിന്റെ കുഴപ്പാ, മര്യാദയ്ക്ക് ഉറങ്ങാൻ സമ്മതിക്കാതെ. കർത്താവിനെ വിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, അവിടുന്ന് എല്ലാ അവകാശവും എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പൊന്നുമോൻ പെട്ടെന്ന് പോയി ഫ്രഷായി വാ. ഞാനത് പറഞ്ഞു തീരും മുമ്പേ മാഷിനെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടു. മാഷേ, കൂടുതൽ കൊഞ്ചം നിൽക്കാതെ എഴുന്നേക്കാൻ നോക്ക്, എനിക്ക് താഴെ പോണം, അമ്മ കാത്തു നിൽക്കുവോ. ആഹാ, അങ്ങനെയാണോ? എങ്കി കുറച്ച് കഴിഞ്ഞിട്ട് പോയാ മതി. എന്റെ ഉറക്കം കളഞ്ഞില്ലേ, ഇതൊരു നല്ല പാടാവട്ടെ. ദേ മനുഷ്യ, കൂടുതൽ കളിക്കല്ലേ, ഞാൻ നല്ല കടി വെച്ച് തരും, പിന്നെ വേദനിച്ചെന്നൊന്നും പറയല്ലേ. ഇല്ല, പറയില്ല കേട്ടോ. വിട് മാഷേ, സത്യമായിട്ടും അമ്മ താഴെ വെയിറ്റ് ചെയ്യുവാ. എങ്കി നാളെ മുതല് എന്റെ ഭാര്യ എന്റെ ഉറക്കം കളയൂ? ഇല്ല, മിടുക്കി. അതുകൊണ്ട് ഇപ്പൊ വിടുന്നു, പൊക്കോ. ഞാൻ ഫ്രഷായി വന്നു കഴിഞ്ഞ് താഴേക്ക് വന്നേക്കാം.
എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരമൊക്കെ കഴിക്കുന്നതിന് ശേഷമാ ഞാൻ കുഞ്ഞുവിൻ്റെ മുറിയിലേക്ക് വെറുതെ ഒന്ന് കയറിയത്. ചുവരുകളിൽ കുടുംബമായുള്ള പല സ്ഥലങ്ങളിലും വെച്ച ഫോട്ടോസും പല പല ഡിസൈനിൽ വെച്ചിരിക്കുന്നു. ബുക്കെല്ലാം ടേബിളിൽ അടുക്കി വെച്ചിരിക്കുന്നു. അങ്ങനെയെല്ലാം ഒരു അടുക്കും ചിട്ടയും കൂടി വെച്ചിരിക്കുന്നു. പുറത്തുനിന്ന് ആരെങ്കിലും കണ്ടാ ശരിക്കും അവിടെ ഒരാൾ താമസിക്കുന്നുണ്ട് എന്നേ പറയൂ. അത്രയും അടുക്കും ചിട്ടയുണ്ട്. ഞാനങ്ങനെ നിൽക്കുമ്പോഴാണ് അമ്മ അവിടേക്ക് കയറി വരുന്നത്. ഇതെന്താ മോളിവിടെ നിൽക്കുന്നേ? ഒന്നുമില്ലമ്മേ, ചുമ്മാ കുഞ്ഞുവിൻ്റെ റൂമൊന്ന് കാണണമെന്ന് തോന്നി. മാഷ് പറഞ്ഞു കേട്ട അറിവ് മാത്രമേ ഉള്ളെങ്കിലും വാവയും കുഞ്ഞും എത്രയോ നാളുകൾക്ക് മുമ്പ് എനിക്ക് അനിയന്മാരായി മാറിയതാ. ശരിക്കും കുഞ്ഞു ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ മോളുടെ പിറകെ കാണുമായിരുന്നു ചേച്ചിക്കുട്ടിയെന്ന് വിളിച്ചോണ്ട്. അവനുള്ളപ്പോ എപ്പോഴും പറയുമായിരുന്നു, കണ്ണേട്ടൻ കെട്ടിക്കഴിഞ്ഞിട്ട് വേണം എൻ്റെ ചേച്ചിക്കുട്ടിയെ കൂട്ടിപ്പിടിച്ച് കണ്ണേട്ടൻ എന്നെ ഉറങ്ങാൻ വിടാതെ പഠിപ്പിക്കുന്നതിന് പ്രതികാരം വീട്ടാൻ. അതുപോലെ ഏതെങ്കിലും പെണ്ണെ കണ്ട് ഇഷ്ടപ്പെട്ട അതെൻ്റെ ചേച്ചിക്കുട്ടിയോട് പറഞ്ഞ് ചേച്ചിക്കുട്ടി അവളോട് പറയണം. അങ്ങനെ കുറേ ആഗ്രഹങ്ങൾ അവനുണ്ടായിരുന്നു അവൻ്റെ ചേച്ചിയോട് പറയാൻ. പക്ഷേ ദൈവം എൻ്റെ കുഞ്ഞിനെ. അമ്മ അതും പറഞ്ഞ് കരഞ്ഞുപോയി. എൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അപ്പോഴേക്കും സഹിക്കാൻ കഴിയുമായിരുന്നില്ല അമ്മ പറഞ്ഞത്. അമ്മ പറഞ്ഞതുപോലെ ശരിക്കും കുഞ്ഞിന്നുണ്ടായിരുന്നെങ്കിൽ എൻ്റെ രണ്ടനിയന്മാർ എനിക്ക് കൂട്ടായി കണ്ടേനെ. കരയാതെ അമ്മേ, മാഷ് പറയുന്നത് പോലെ നമ്മുടെ കുഞ്ഞു എങ്ങും പോയിട്ടില്ല. അവൻ നമുക്കൊപ്പം നമ്മുടെ കൂടെയുണ്ട് ഓരോ നിമിഷവും. അതുകൊണ്ട് അമ്മ ഇനി അതോർത്ത് സങ്കടപ്പെടണ്ട. സത്യം മോളെ, അത് കണ്ണൻ എപ്പോഴും അത് പറയാറുണ്ട്. അവനുള്ളപ്പോ തനിയെയാണ് ഈ റൂം തൂത്തുവാരുന്നതും ബുക്കെല്ലാം അടുക്കി വെക്കുന്നതും. കുഞ്ഞുവിൻ്റെ തുണികളും മൊബൈലും ലാപ്ടോപ്പും എല്ലാം അങ്ങനെ കണ്ണനാണ് അടുക്കി വെച്ചിരിക്കുന്നത്. അറിയാമ്മേ, മാഷ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അതിനെപ്പറ്റി. ആ സംസാരത്തിൽ നിന്നും ഞാൻ അറിഞ്ഞതാണ് എത്രമാത്രം ആഴത്തിലാണ് മാഷ് അവരെ സ്നേഹിക്കുന്നതെന്ന്. അപ്പോഴാണ് മാഷ് അവിടേക്ക് വരുന്നത്. ആഹാ, ഇതെന്താ അമ്മയും മോളും കൂടിയ രഹസ്യം പറച്ചില്? പാവം എനിക്കിട്ടുള്ള എന്തെങ്കിലും പണിയാണോ? അതെ, നിന്റെ അഹങ്കാരൊക്കെ ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇനിയും എൻ്റെ മോളുണ്ടല്ലോ അതൊക്കെ ഒതുക്കാൻ. കൊള്ളാലമ്മേ, ഇതുവരെ ഞാൻ പാവം, ഇപ്പോ മോളെ കിട്ടിയപ്പോ ഞാൻ അഹങ്കാരി അല്ലേ? രണ്ടുപേരും കൂടി ചേർന്നപ്പോ പാവം ഞാൻ പുറത്ത്. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അങ്ങനെ കുറെ നേരത്തെ സംസാരത്തിന് ശേഷം പുറത്ത് അമ്മയെ കാണാൻ ആരോ വന്നെന്ന് പറഞ്ഞ് അമ്മ അങ്ങോട്ടേക്ക് പോയി. ഞാനും മാഷും തനിച്ചായി കുഞ്ഞുവിൻ്റെ മുറിയില്. മാഷേ, ഞാനൊരു കാര്യം പറഞ്ഞാ എനിക്ക് ചെയ്തു തരുമോ?
നാളത്തേക്കെന്ത് പറയരുത്, അതെനിക്ക് ഇന്ന് തന്നെ വേണം. എന്താ നന്ദൂട്ടി ഇത്ര വലിയ കാര്യം? സത്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എന്തായാലും ഞാനത് ചെയ്യുമെന്ന് എന്നേക്കാൾ നന്നായി നിനക്കറിയാം. അറിയാം മാഷേ, എന്നാലും ഞാൻ പറഞ്ഞെന്ന് മാത്രം. നമുക്ക് കുഞ്ഞുവിൻ്റെ കല്ലറ വരെ ഒന്ന് പോവാം. എനിക്കെന്തോ അങ്ങനെ ഒരു തോന്നൽ വല്ലാതെ മനസ്സില്. എങ്കി നീ പോയി റെഡിയായിട്ട് വാ, അപ്പോഴേക്കും ഞാൻ അപ്പയോടും അമ്മയോടും പറഞ്ഞിട്ട് വരാം. അങ്ങനെ അവരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. പോകുന്ന വഴിയില് ടൗണിൽ നിന്നും റോസ് കൊണ്ടുള്ള ഒരു ബൊക്കയും മേടിച്ചു. മാഷിനൊപ്പം കുഞ്ഞുവിൻ്റെ കല്ലറയ്ക്ക് മുമ്പിലെത്തിയതും അറിയാതെ എൻ്റെ മിഴികൾ നിറഞ്ഞു. ഞാൻ കാണാത്ത എൻ്റെ അനിയൻകുട്ടൻ എനിക്കായി ഒരു കുന്നോളം സ്നേഹം മനസ്സിൽ സൂക്ഷിച്ചിട്ടും അത് നൽകാൻ കഴിയാതെ എന്നെ ഒരു നോക്ക് കാണാൻ കഴിയാത്ത എൻ്റെ അനിയന് വേണ്ടി എനിക്ക് കഴിയുന്നത് ഈ കണ്ണീരും അവൻ്റെ ആത്മാവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും മാത്രമാണ്. തിരിച്ചുള്ള യാത്രയിൽ മനസ്സിന് വല്ലാത്ത ശാന്തി തന്നെയായിരുന്നു എനിക്ക്. അങ്ങനെ പോകുമ്പോഴാണ് മാഷിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അത് അറ്റൻഡ് ചെയ്തതും പെട്ടെന്ന് മാഷ് വണ്ടി സൈഡിലേക്ക് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. മറുതലയ്ക്കുള്ള ആളിനോട് സത്യാണോ എന്ന് ചോദിക്കുന്നത് കേട്ടു. എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവാതെ ഞാൻ മാഷിന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.